മൂന്ന് ടെസ്റ്റ്, അഞ്ച് Innings, മുപ്പത്തിയൊന്ന് runs. Indian captain Rohit Sharma Australian മണ്ണിൽ നിന്ന് നേടിയ കണക്കുകളാണത്. ആദ്യ ടെസ്റ്റിൽ rohit sharma പങ്കെടുത്തില്ല. രണ്ട്, മൂന്ന്, നാല് ഈ മൂന്ന് ടെസ്റ്റുകൾ അവസാനിച്ചതിന് ശേഷം അഞ്ച് ഇന്നിങ്സുകളിൽ നിന്നായി വെറും മുപ്പത്തിയൊന്ന് റൺസ് മാത്രമാണ് ഇന്ത്യൻ ക്യാപ്റ്റൻ rohit sharmaയുടെ സംഭാവന. rohit sharmaയുടെ കരിയർ, ടെസ്റ്റ് കരിയർ ഇനി എങ്ങോട്ടാണ്? അഞ്ചാം ടെസ്റ്റ് സിഡ്നിയിൽ നടക്കുമ്പോൾ rohit sharma അതിൽ കളിക്കുമോ? ഇനി അഥവാ അത് കളിച്ചാൽ തന്നെ rohit sharmaയുടെ അവസാന ടെസ്റ്റ് മത്സരമായിരിക്കുമോ സിഡ്നിയിൽ നടക്കുക എന്നുള്ളൊരു വലിയ ചോദ്യചിഹ്നവും കൂടി ഉയരുകയാണ്. കാരണം അത്രമാത്രം ഹേട്രഡാണ് ക്യാപ്റ്റൻ rohit sharmaയ്ക്ക് നേരെ പരക്കുന്നത്. അത് ഹേട്രഡ് മാത്രമല്ല, rohit sharmaയുടെ form ഇല്ലായ്മ തന്നെയാണ് ഇതിൽ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. rohit sharmaയുടെ ഫിറ്റ്നസ് എപ്പോഴും ചോദ്യം ചെയ്യപ്പെടുന്നതാണ്. rohit sharmaയുടെ ബാറ്റിംഗ് സ്റ്റൈൽ എപ്പോഴും ചോദ്യം ചെയ്യപ്പെടുകയാണ്. ഇപ്പോൾ ടെസ്റ്റ് മത്സരത്തിൽ rohit sharmaയുടെ form ഇല്ലായ്മ അതീവ ഗുരുതരമായി നിൽക്കുകയാണ്. rohit sharmaയ്ക്ക് ഇനി പിടിച്ചു നിൽക്കണമെങ്കിൽ സിഡ്നി ടെസ്റ്റ് മതിയായേ തീരൂ. ഇനി അഥവാ സിഡ്നിയിൽ rohit sharma മത്സരിച്ചില്ലെങ്കിൽ മെൽബണിൽ rohit sharmaയുടെ അവസാന ടെസ്റ്റ് കഴിഞ്ഞിരിക്കുന്നു എന്ന് സംശയം പറയാൻ സാധിക്കും. എങ്ങനെയായിരിക്കാം ഇന്ത്യൻ സെലക്ടേഴ്സ്, ഗൗതം ഗംഭീർ ഉൾപ്പെടെയുള്ളവർ, ഹെഡ് കോച്ച് ഉൾപ്പെടെയുള്ളവർ, സെലക്ടേഴ്സ് ഉൾപ്പെടെയുള്ളവർ എങ്ങനെയായിരിക്കാം rohit sharmaയുടെ കാര്യത്തിൽ വിധി എഴുതുക എന്നുള്ളത് വലിയ വലിയ പ്രധാനപ്പെട്ട ഒരു ചോദ്യം കൂടിയാണ്. rohit sharmaയുടെ കരിയറോ rohit sharma നൽകിയ സംഭാവനകളോ ഒന്നും ഇവിടെ ചോദ്യം ചെയ്യപ്പെടുന്നില്ല. ഇന്ത്യ കണ്ട ഏറ്റവും മികച്ച ഒരു ഓപ്പണർ ഉണ്ടെങ്കിൽ അത് rohit sharmaയും കൂടിയുള്ളതാണ്. മറ്റ് പ്രധാനപ്പെട്ട പല ഇന്ത്യൻ ഓപ്പണർ താരങ്ങന്മാരോടൊപ്പം തന്നെ എഴുതി ചേർക്കപ്പെടേണ്ട പേര് തന്നെയാണ് rohit sharma. ഓഡിയയിൽ ഡബിൾ സെഞ്ചുറികളുടെ എണ്ണത്തിൽ rohit sharma നൽകുന്ന സംഭാവനകൾ, അദ്ദേഹം എന്ന ക്യാപ്റ്റൻ ഇന്ത്യക്ക് വേണ്ടി നൽകിയ സംഭാവനകളൊന്നും കുറച്ച് കാണുന്നില്ല. പക്ഷേ നിലവിലത്തെ ഫോമിൽ ടെസ്റ്റ് മത്സരത്തിൽ rohit sharma ആപ്റ്റാണോ എന്നുള്ളൊരു വലിയ ചോദ്യമുണ്ട്. ഓസ്ട്രേലിയൻ മണ്ണിൽ ഏറ്റവും പ്രധാനം ഈ പ്രധാനപ്പെട്ട താരങ്ങളൊക്കെ തന്നെ അവരുടെ ഫോമില്ലായ്മയാണ്. ഒരു ഓസ്ട്രേലിയൻ മണ്ണിൽ പോകുമ്പോൾ പ്രധാനമായും ജയ്സ്വാളിൻ്റെ കാര്യം എടുത്തു നോക്കാം. നിതീഷ് കുമാർ റെഡ്ഡി, വാഷിംഗ്ടൺ സുന്ദർ, ഈ പ്രധാനപ്പെട്ട താരങ്ങൾ, ഈ പുതിയ താരങ്ങളൊക്കെ തന്നെ അവർ അവർ ഫോമിലേക്ക് ഉയരുമ്പോൾ നമ്മൾ പ്രതീക്ഷ അർപ്പിക്കുന്ന വിരാട് കോഹ്ലി, rohit sharma ഉൾപ്പെടെയുള്ള താരങ്ങൾ, എത്രയോ വർഷങ്ങളുടെ പരിചയ സമ്പത്തുള്ള, ഓസ്ട്രേലിയൻ മണ്ണിൽ എത്രയോ മത്സരങ്ങൾ കളിച്ചിട്ടുള്ള rohit sharma ഉൾപ്പെടെയുള്ള താരങ്ങളുടെ ഫോമില്ലായ്മ വല്ലാതെ അലട്ടുകയാണ് ഇന്ത്യൻ ടീമിനെ. rohit sharmaയെ ഓപ്പണിങ്ങിന് ഇറക്കണോ അതോ ഇൻ അറ്റ് സിക്സിലേക്ക് rohit sharma മാറണമോ, മിഡിൽ ഓർഡറിൽ കളിക്കണമോ ഓപ്പണിങ്ങിൽ കളിക്കണമോ എന്നുള്ള സംശയങ്ങൾ നിലനിർത്തുന്ന ഒരു സാഹചര്യത്തിലൂടെ rohit sharmaയുടെ form തുടർന്ന് പോയിക്കൊണ്ടിരിക്കുകയാണ്. ഈ ഒരു സാഹചര്യത്തിൽ വേൾഡ് ടെസ്റ്റ് ചാമ്പ്യൻഷിപ്പിൽ ഇന്ത്യയുടെ മേൽക്കൈ പോലും മാറുന്നൊരു സാഹചര്യമുണ്ട്. ഫൈനലിൽ ഇന്ത്യക്ക് കളിക്കാൻ സാധിക്കുമോ എന്നൊരു ചോദ്യം കൂടി ഉയരുകയാണ്. ഈ ഒരു സാഹചര്യത്തിൽ rohit sharmaയുടെ റിട്ടയർമെന്റിലേക്ക് തന്നെയാണോ കാര്യങ്ങൾ മാറുന്നത് എന്നുള്ളതാണ് വലിയ ചോദ്യചിഹ്നം. കാരണം നമ്മൾ കണ്ടതാണ് ഇന്ത്യ ഓസ്ട്രേലിയ ഈ ടെസ്റ്റ് സീരീസിനിടയിൽ നിന്നുകൊണ്ട് രവിചന്ദ്രൻ അശ്വിൻ എന്ന ഇന്ത്യ കണ്ട എക്കാലത്തെയും മികച്ച ഓൾറൗണ്ടർ രാജിവെച്ച് പോവുകയുണ്ടായി. അദ്ദേഹം റിസൈൻ ചെയ്തു പോവുകയുണ്ടായി, അദ്ദേഹം റിട്ടയർ ചെയ്തു പോവുകയുണ്ടായി. നമുക്ക് എങ്ങനെ വേണോ പറയാം, കാരണം പല പല വിവാദങ്ങൾ അതുമായി ബന്ധപ്പെട്ട് നടന്നുകൊണ്ടേയിരിക്കുകയാണ്. ഈ ഈ ഈ ടെസ്റ്റ് സീരീസിൽ അശ്വിനെ കളിപ്പിക്കാത്തത് കൊണ്ടാണോ അശ്വിനെ മാറ്റിയത്, അല്ലെങ്കിൽ അശ്വിൻ തന്നെ റിട്ടയർ ചെയ്തത് എന്നുള്ള ചോദ്യങ്ങളൊക്കെ വരുന്നുണ്ട്. അശ്വിൻ്റെ അച്ഛൻ്റെ സ്റ്റേറ്റ്മെൻറ്റും അത് വരുന്നു, അത് ഖണ്ഡിച്ചുകൊണ്ട് അശ്വിൻ്റെ സ്റ്റേറ്റ്മെൻറ്റും വരുന്നു. പക്ഷേ പ്രധാനപ്പെട്ട താരങ്ങളായ rohit sharma, Ravindra Jadeja, Virat Kohli ഈ മൂന്ന് പേരുടെയും ഫോമില്ലായ്മ വലിയ പ്രശ്നമായി തുടരുകയാണ്. അതിലേറ്റവും പ്രധാനപ്പെട്ടത് rohit sharma തന്നെയാണ്. കാരണം വിരാട് കോഹ്ലിയും ജഡേജയും ഇടയ്ക്കുള്ള മത്സരങ്ങളിലെങ്കിലും ഫോം ആവുന്നുണ്ടെങ്കിൽ rohit sharma അതുമല്ല. ഏറ്റവും പ്രധാനമായി ഇന്ത്യ ഉറ്റുനോക്കുന്ന തോളിൽ കൊണ്ടുപോകേണ്ട ക്യാപ്റ്റന്റെ അവസ്ഥയെക്കുറിച്ചാണ് ഈ സംസാരിക്കുന്നത്. അഞ്ച് ഇന്നിങ്സുകളിൽ നിന്നും വെറും മുപ്പത്തിയൊന്ന് റൺസ് മാത്രമുള്ള സംഭാവനയാണ് Rohit sharmaയ്ക്കുള്ളത്. ആ ഒരു ഘട്ടത്തിൽ Rohit sharmaയുടെ ടെസ്റ്റ് കരിയർ ഇനി എങ്ങനെയാണ്? ഉടനെ ഒരു വിരമിക്കൽ ഉണ്ടാകുമോ എന്നുള്ളൊരു വലിയ ചോദ്യചിഹ്നത്തിലാണ് ഇന്ത്യൻ ക്രിക്കറ്റ് ആരാധകർ ഉറ്റുനോക്കുന്നത്.